മണ്ണൊക്കെ മുറ്റ.
രാവിലെ വല്ലതും വെച്ചായിരുന്നോടി?
രാവിലെ ഒന്നും വെച്ചില്ല. എന്തോ വിലയാ സാധനത്തിനൊക്കെ. മീൻ കിട്ടിയായിരുന്നോ?
ഓ എവിടുന്നാ? ആ മീൻകാരൻ മോലാളി ഞങ്ങളുടെ വീടിന്റെ പരിസരത്ത് പോലും വരുന്നില്ല. അത് ഞാനാണെങ്കിൽ മീനില്ലാതെ ഒരു വക കഴിക്കത്തില്ല.
ഉം ഒരു കിലോ മത്തിക്ക് മുന്നൂറ് രൂപ. നല്ലതാ.
മുന്നൂറ് രൂപയാ? അര കിലോ മത്തിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപ അമ്മാര് വാങ്ങിച്ച്.
ആ കൊള്ളാം, നിന്നെ കണ്ടാലും തോന്നും ആർക്കായാലും ഒന്ന് പറ്റിക്കാന്. ചിട്ടി കിട്ടിയായിരുന്നോടി നിനക്ക്?
ഓ കഴിഞ്ഞ ആഴ്ച എനിക്ക് തരാന്ന് പറഞ്ഞ ചിട്ടിയാ, അതാ രമണിച്ച് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി. എനിക്കാണെങ്കിൽ ആഴ്ചയുടെ മോക്കാണെങ്കിൽ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണമായിരുന്നു.
വല്ലതും കൊടുത്തോ നീ?
പിന്നെ ചേഴക്കാരിയല്ലേ, കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഒരു വള വാങ്ങിച്ചു കൊടുത്തു.
ഞാൻ പലചരക്ക് സാധനം എല്ലാം കൂടെ എഴുതിയ കുറിപ്പെടുത്ത് പൊതിഞ്ഞങ്ങ് കൊടുത്ത്.
ആ നന്നായി.
കൊറേ നേരമായല്ലോ, എന്തുവാടി ഒരു വാട വരുന്നേ?
ഞാനും അതാ. ആ അതങ്ങനെ ടപ്പേന്ദ്ര രാവിലെ ഉള്ള കിഴങ്ങും ഒക്കെ കൂടെ അടിച്ചു വരിക്കണം, ടപ്പ ടപ്പേന്ന് വിടുന്നതായിരിക്കും.
ചേച്ചി, ഒരാളെ കുറ്റം പറയുമ്പോൾ അയാളെ കേൾക്കാതിരിക്കാനുള്ള മര്യാദ കാണിക്കണം. എൻ്റെ ഇതിൽ ഒന്നേ കേൾക്കത്തുള്ളൂ. നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാ. ഞാനൊന്നുമല്ല വിട്ടത്, എനിക്കും നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അല്ല ടപ്പേന്ദ്രേ, നിനക്ക് ആരാ ഈ ടപ്പേന്ദ്രന്ന് പേരിട്ടത്?
അതെൻ്റെ ബാപ്പുജി. ഞാൻ ദീപാവലി സമയത്താണ് ജനിച്ചത്. അപ്പോൾ പടക്കം നിങ്ങൾ ടപ്പ് ടപ്പെന്ന് പൊട്ടിയോണ്ട് എന്നെ ടപ്പേന്ദ്ര സിംഗ് എന്ന് പേരിട്ടു.
സൂപ്പറാ.
ഭാഗ്യമായി പടക്കം പിടിച്ചത്. വല്ല ഗുണ്ടു വല്ലതും ആയിരുന്നെങ്കിൽ ഗുണ്ടേന്ദ്രൻ ഇട്ടേനെ.
കിളക്ക് കിളക്ക്
ഞാനേ അങ്ങോട്ടൊന്ന് നിൽക്കട്ടെ കേട്ടോ, ഭയങ്കര ചൂട്.
ജോലി കള്ളി.
കാല ബേഡ് ബാസ്.
ഇനി അവിടെ നിന്നാ ജോലി ചെയ്യേണ്ടി വരും. കുറച്ചേരം കാറ്റ് കൊള്ളാം. ഓ എന്തൊരു വാട ഈ സ്ഥലത്ത്, മേറ്റിനെ കൊണ്ട് തോറ്റു.
എന്ത് പറ്റി ചേച്ചി?
ടപ്പേന്ദ്രേ, അയ്യോ ടപ്പേന്ദ്രേ, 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 ഇച്ചിരി വെള്ളം കിട്ടൂ.
ടപ്പേന്ദ്രേ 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 എവിടുന്നാ?
ടപ്പേന്ദ്രേ, ടപ്പേന്ദ്രേ.
എടി നീ എന്തുവാ ചെയ്യുന്നേ?
ഹലോ, ആ എവിടെ അഡ്മിഷൻ വേണ്ടേ? ചാങ്കൂരോ?
ഒരു പതിനായിരം കൊണ്ടുവരാൻ പറ.
ആ ഒരു പതിനായിരം ഇട്ടേക്ക്. ആ നാളെ സർട്ടിഫിക്കറ്റോട് അടൂരിട്ടോ, നമുക്ക് ശരിയാക്കാം. ഓക്കെ മെമ്പറെ ഇരുന്നേ.
പറടാ.
നമ്മുടെ കക്കൂസിൻ്റെ കാര്യം.
കക്കൂസിൻ്റെ എന്തോ?
കക്കൂസിന് എട്ട് കക്കൂസാ പഞ്ചായത്തിൽ എഴുതിച്ച് നാലെണ്ണേ കൊടുത്തിട്ടുള്ളൂ. നാലെണ്ണം നമ്മൾ മുക്കി.
ആര് മുക്കി?
നമ്മൾ മുക്കി.
നമ്മളിൽ ആരാ മുക്കിയത്?
നമ്മുടെ പാർട്ടിക്കാരാ മുക്കി.
നമ്മുടെ പാർട്ടിയിൽ ആരാടാ മുക്കിയത്?
മെമ്പർ മുക്കി.
ഞാൻ മുക്കിയോ?
ആ മെമ്പറെ, ഞാൻ ഫയൽ കൊണ്ടുവച്ചതും ഒപ്പിട്ടതൊന്നും ഓർമ്മയില്ല.
ഒന്ന് പോടാ ഇവിടുന്ന്. ഓ അത് എത്ര ഉണ്ട് എമൗണ്ട്?
ആ ഏതാണ്ടൊരു ഒന്നൊന്നര വരും.
ഒന്നര.
ആ ആ
ഒരു കാര്യം ചെയ്, തൊണ്ണൂറായിരം രൂപ നീ എടുക്ക്. എൻ്റെ പെങ്ങളുടെ കല്യാണം ഇല്ലയോ, ബാക്കി എൻ്റെ അക്കൗണ്ട് ഇട്ടായി.
ആ
ഇവിടെ
ആരാ
അത് നമ്മുടെ അബ്ദുസലാമിനോട് ജീവിക്കുന്ന ബംഗാളി. എന്തോടാ?
ശവം വിളിക്കണോ?
ഏയ് ഏത് പറമ്പില്ല?
പണി സൈറ്റിലോ? മെമ്പർ വന്ന് അവിടെ ഇപ്പോൾ ശവം കിടപ്പുണ്ട്. നമ്മളവിടെ മുന്നേ പോയിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മളങ്ങ് ചെയ്യണം.
നമ്മളെന്തിനാ ചെയ്യുന്നേ?
മെമ്പറോട് നിന്ന് വേറെ പാർട്ടിക്കാരല്ലോ വന്നോ അവിടെ? ആരും വേറെ ഒരു പാർട്ടിക്കാരും വന്നിട്ടില്ല. മെമ്പർ മുന്നിലങ്ങ് നിന്നാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റ്.
എടാ പോയാളെ ഗുണം എന്താ നമുക്ക്?
എലക്ഷൻ വരുവാ, വാർത്തക്കകത്ത് നിറഞ്ഞങ്ങ് നിന്നാലുണ്ടല്ലോ മെമ്പറുടെ പേര് മാത്രമേ പിന്നെ കേൾക്കാൻ കാണത്തുള്ളൂ.
എൻ്റെ ചിഹ്നം എന്തോ ശവമാണോ?
ഓ ശവത്തിൻ്റെ അല്ലേ, മെമ്പറങ്ങ് നിന്നാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റുന്നു. ഒരു കാര്യം. എടാ ആണാന്നോ പെണ്ണാന്നോ? ഓ ആണാ മരിച്ചത്, പെണ്ണായിരുന്നു ഒന്ന് പൊലിപ്പിക്കായിരുന്നു.
ആണ് എന്തോ എങ്ങനെ
എന്തുവായാലും നമുക്ക് അങ്ങോട്ട് പോവാം. മെമ്പർ മുന്നേ എന്ന് ചെയ്യുന്ന ബാക്കി കാര്യങ്ങൾ ഞാനേറ്റ്. എന്തായാലും ചാനലുകാരെന്ന് വിളിച്ചു പറഞ്ഞേക്കാം.
അതിൻ്റെ ആവശ്യമുണ്ടോ?
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഞാൻ ആ ചൊറിയൻ ന്യൂസിനെ ഒന്ന് വിളിക്കട്ടെ.
എടാ
ഹലോ, ആ ചൊറിയൻ ന്യൂസ് അല്ലയോ? എടാ നമ്മുടെ ഐക്യറോടത്തെ പറമ്പിലോട്ട് വന്നേ, ഒരു അജ്ഞാത മൃതദേഹം കിടപ്പുണ്ട്. ആ ഒന്ന് വരണം, വേറെ ആരും അറിഞ്ഞിട്ടില്ല, ആരെ അറിയിക്കാൻ വേണ്ട, പെട്ടെന്ന് വരണം, വന്നൊന്ന് പൊലിപ്പിക്കണം. ഓക്കെ, പെട്ടെന്ന് വാ. ഓ ശരി ശരി, ഓക്കെ.
എടേ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ശവം നേരിട്ട് ഒറ്റയ്ക്ക് കാണുന്നത്. എനിക്ക് പേടിയാവുക.
നീ ഇത് വല്ല കൊലപാതകമാണോ ഇനി?
ആദ്യ പ്രതിയാവുന്ന കാലമാ. എന്താ ചെയ്യ?
അഥവാ നമ്മളെ പൊക്കുവാണെങ്കിൽ ഞാൻ പറയാം ബംഗാളിയാണെന്ന്.
ആ, ഞാനും പറയും.
വല്ല വിജിലൻസ് കേസും വരുമോ ഇനി?
വിജിലൻസ് അല്ലടേ, ഇതിനൊക്കെ എസ് ബി ഐയാ വരുന്നത്.
എന്ന് എനിക്കാണ് ഇത് സി ബി I.
ആ സി ബി I.
രണ്ടു മൂന്ന് ദിവസമെങ്കിലും ആയെന്ന് തോന്നുന്നു. എന്തൊരു നാറ്റമായത്.
ആന്നു, മിക്കവാറും മേട്ട് തല്ലിക്കൊന്നതാവാനാ ചാൻസ്. ആ മേറ്റ് കണ്ടില്ലേ, നമ്മൾ ഇവിടെ തന്നെ ആളൊഴിഞ്ഞ മൂലയ്ക്ക് തന്നെ എടുത്ത് നമ്മുടെ തലയിൽ വെക്കാൻ വേണ്ടി തന്നെ.
അയ്യോ, എന്നാ അങ്ങനെ മനഃപൂർവ്വം അയാൾക്ക് രണ്ടു മൂന്ന് ദിവസം കൊണ്ടൊരു കുഴപ്പമുണ്ട്.
ഓ, എന്റെ ചിന്ത അതല്ല, ഈ ശവത്തിന്റെ മണമാണല്ലോ നമ്മൾ അടിച്ച് മൂക്കിലും വായിലും കയറ്റിക്കൊണ്ടിരുന്നത്. ഞാനേ നേരിട്ട് കണ്ടത് ഈ ഒരു സൈഡ് അഴുകിയിരിക്കുന്നത് കൊലപാതകമാ.
അയ്യോ, എന്നാ രണ്ടു മൂന്ന് ദിവസമായി കാണും.
എനിക്ക് വയ്യ, എനിക്ക് പേടിച്ചേ, മുടിയൊക്കെ വിറയ്ക്കുന്നുണ്ട്.
മോനെ പോലീസ് വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുമല്ലോടി? പോലീസ് വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുവോ?
ചെയ്യും ചെയ്യും. അയ്യോ, എന്നെ പിടിക്കല്ലേ.
ഈ പൊട്ടൻ പറയുന്നതെല്ലാം വിശ്വസിക്കാവോ? വെറുതെ ആവശ്യമില്ലാതൊന്നും വിളിക്കണ്ട.
ശരിയാടാ.
അയ്യോ, മെമ്പർ
മെമ്പർ.
ഓ അമ്മോ, ചരുവതുണ്ടല്ലേ പ്രകാശനാണോടാ കിടക്കുന്നേ?
ഇത് പ്രകാശനല്ല മെമ്പറെ, അവൻ നല്ല തടിയുള്ളതല്ലയോ. ഇന്നലെ സ്റ്റേഷനിൽ പി സി വിളിച്ചായിരുന്നു, നമ്മുടെ ചന്ദ്രകാസിൽ ആശിക്കിനെ മൂന്നാല് ദിവസമായിട്ട് കാണുന്നില്ലെന്ന് പറഞ്ഞ്. ഇനി അവൻ വല്ലോ വന്നോ?
ഒന്ന് നോക്കിയാ പോരെ.
മെമ്പറെ അവിടെ പോലെ, ഇത് ക്രൈം സീനാ, ഫിംഗർ പ്രിന്റ് പറഞ്ഞോണ്ടല്ലോ പ്രശ്നം വഷളാവുകേ.
ഒരു കാര്യം ചെയ്, സ്റ്റേഷനിൽ വിളി, പോലീസ് വരട്ടെ. എന്താ ഏ അതേടാ.
മെമ്പറെ ഇങ്ങോട്ട് വന്നേ. ഓ, ഇപ്പൊ പോലീസ് വന്നു കഴിഞ്ഞാൽ മീഡിയ നാട്ടുകാർ പോലീസുകാർ ഉറപ്പും ക്രെഡിറ്റ് അവരെ കൊണ്ടുപോകും. അതുകൊണ്ട് ആദ്യത്തെ ഒരു മണിക്കൂർ നമ്മുടെ പെർഫോമൻസ് ആയിരിക്കണം.
ഓ എടാ, ഇത് ഇത് ഓട്ടായിട്ട് മാറൂ.
വോട്ടായിട്ട് മാറാൻ നമ്മൾ ഇറങ്ങി നിന്ന് ചെയ്യണമെന്ന് മെമ്പറെ കൂടി വന്നേ.
ഇത് ഞാൻ ചോദിക്കുന്നതേ, ഇത് ആരാ ആദ്യം കണ്ടേന്ന് പറഞ്ഞത്?
ആ ഞാനാ കണ്ടേ.
അപ്പൊ പോലീസുകാർ വരുമ്പോ,
പിന്നെ പോലീസുകാർ ആദ്യം പറഞ്ഞല്ലേ ഒന്നൊരു വാടാ ഇത്. മെമ്പറെ ആദ്യം കണ്ടത് മെമ്പറാ, അങ്ങനെ വരാവൂ. മീഡിയക്കകത്ത് മെമ്പറിൻ്റെ പേരായി നിൽക്കാവൂ, മനസ്സിലായോ? പിന്നൊരു കാര്യമുണ്ട്, സംസാരിക്കുമ്പോൾ എതിർ പാർട്ടിക്കാരാണെന്നുള്ള സംശയം വെച്ചേ സംസാരിക്കാവൂ. പിന്നെ ആരെ അങ്ങോട്ട് വിടണ്ട, ഫിംഗർ പ്രിൻറ്റ് മതി. അതിന് വേണ്ട കാര്യങ്ങളോട് ചെയ്യണം. മെമ്പർ വേണ്ട രീതി കാര്യങ്ങൾ സംസാരിച്ചോണം, ബാക്കി ഞാൻ ചെയ്തോളാം. ചെല്ലാം അങ്ങോട്ട്. ഓക്കെ,
അപ്പൊ സുശീലേ, ഇത് ആരാ ആദ്യം കണ്ടേന്ന് പറഞ്ഞത്?
ഉം ഞാനാ.
അപ്പം ഇത് സുശീല അല്ല ഇത് കണ്ടത്.
അയ്യോ, സുശീലയാ കണ്ടത്.
ഞാനാ മെമ്പറെ കണ്ടേ.
ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് കേക്ക്. ഇത് സുശീലയോ നീയാളോ അല്ല ഇത് കണ്ടത്.
ഞാനാ കണ്ടേ. ഞാൻ എനിക്ക് അവിടെ ജോലി ചെയ്യാൻ വയ്യായിരുന്നു. അപ്പൊ ജോലി ചെയ്യാൻ വയ്യാത്തോണ്ട് ഞാൻ ജോലിക്കള്ളി ആയതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് കാറ്റ് കൊള്ളാൻ നിന്നപ്പോ ദാ അവിടെ ഒരു ശവം കിടക്കുന്ന കണ്ടു. ഇവിടെ മൊത്തം അഴുകി. ഞാനാ കണ്ടേ.
അഴുകിയിരിക്കുന്നത് കണ്ടോ?
ആ
ആ
അടുത്തു പോയി കണ്ടോ?
ആ
അടുത്തു പോയി കണ്ടില്ല, ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പൊ ഇവിടെ മൊത്തം സ്വാഭാവികമായിട്ട് അഴുകുമല്ലോ. മൂന്ന് ദിവസം ആയില്ലയോ.
കള്ളത്തരം പറയാൻ നിൽക്കരുത് കേട്ടോ. സുശീല അല്ല ഇത് കണ്ടത്. ഇത് കണ്ടത് ഞാനാ കണ്ടത്.
മെമ്പറെ ഒരുമാതിരി വൃത്തിയായിട്ട് പറയരുത് കേട്ടോ. ഞാനാ കണ്ടത്. ഉള്ള ക്രെഡിറ്റ് മൊത്തം മെമ്പർ അടിച്ചെടുക്കുന്നത് ഞാനാ കണ്ടത്.
എടി പെങ്കൊച്ചെ, ഇലക്ട്രിക് കമ്പി ഷോക്കായിട്ട് കിടക്കുന്ന കാക്കയൊന്നും അല്ലേ കിടക്കുന്നത്, മൃതദേഹമായി കിടക്കുന്നത്. അറിയാവോ? കോടതിയും സുപ്രീം കോടതിയൊക്കെ കയറിയിട്ട് ഏട്ട് പത്ത് വർഷം കോടതി കയറാൻ നിന്നെ കൊണ്ട് പറ്റുമോ?
ഇല്ല,
പറ്റത്തില്ല. ഞാനൊരു ജനസേവകനാ, മെമ്പറാ. എനിക്കൊക്കെ ജയിലിൽ പോയാൽ നൈസായിട്ട് ലീവ് കിട്ടും. എനിക്കന്നേ പിടിപാടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും മെമ്പറെ. ദാ ഇവന് വീടും കുടുംബമൊന്നും ഇല്ല, ഇവനെ അങ്ങ് തല്ല മെമ്പറെ കണ്ടാ.
നീയൊക്കെ തീഹാർ ജയിലിൽ പോണോ അതോ ഞാനാന്ന് പറയുന്നു?
हाँ, बीहार है, बीहार मेरे गांव है भाई। मैं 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 जाता हूँ, मैं जाता हूँ।
എടാ പൊട്ട, ബീഹാറിൽ നിന്റെ വീട്ടിൽ പോകുന്ന കാര്യമല്ല പറഞ്ഞത്, തീഹാർ ജയിലിൽ പോകുന്ന കാര്യമാണ് പറഞ്ഞത്.
बाप रे बाप।
ബാപ്പുരേ ബാപ്പ്. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇതാരാ കണ്ടത്?
മെമ്പർ
ആ, ഇതാരാ ആദ്യമേ നാട്ടുകാരോടൊക്കെ പറയാൻ തുടങ്ങിയത്?
മെമ്പർ മെമ്പർ മെമ്പർ
മീഡിയക്കാരെ വിളിച്ച ആരാ? പോലീസുകാരെ വിളിച്ച ആരാ? ശവം കരയ്ക്ക് വലിച്ചു കയറ്റിയിട്ട ആരാ?
മെമ്പർ കൊലപാതകി
അപ്പൊ മെമ്പർ ആരാ? കൊലപാതകയോ?
അല്ലേ?
കൊച്ചെ, ഇത് കണ്ടയാളാ ഞാന്. മനസ്സിലായോ? മീഡിയയും പോലീസും വരുമ്പോ അങ്ങനെ പറയാവൂ, എല്ലാം ഞാനാ കേട്ടോ. ആ ആ ആ
എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
ഇത് കൊള്ളാലോ മെമ്പറെ. മെമ്പർ ഇത് നാട് മുറിച്ച് ശവത്തെ വലിച്ച് വെളിയിലിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവാന്നോ?
ഏ
ഇതെന്തുവാടാ ഇത്?
ഇപ്പൊ സംഭവം പറഞ്ഞ ആള് കൂടത്തില്ലയോ? അപ്പൊ തിക്കും തിരക്കോ തെള്ളി കയറാതിരിക്കാൻ വേണ്ടി കെട്ടിയത് എങ്ങനുണ്ട്?
ഓ, ഈ രണ്ട് റബ്ബറിന്റെ ഇടയ്ക്ക് മേളിലും താഴെയും ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ആരും കയറി പോകത്തില്ല. സൈഡിലൊന്നും ഗ്യാപ്പേ ഇല്ല.
അയ്യോ ശരിയാന്നല്ലോ, ഇതിലേ കൂടെ ഒക്കെ ആള് കയറുമല്ലോ.
എടാ മീഡിയക്കാരെ വിളിക്കടാ.
ആ അതാരാ വിളിക്കുന്നത്? ഹലോ, എടാ എത്രയോ?
ഹായ് ഹലോ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ചൊറിയൻസിന്റെ എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് ഐവർ ഐവർ എവിടെ ആ ഐക്കർകോണം പഞ്ചായത്തിലേക്കാണ്.
ഐക്കരക്കോണം ഐക്കരക്കോണം.
അവിടുത്തെ നമ്മുടെ മെമ്പർ നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു അജ്ഞാത മൃതദേഹം അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണെന്ന് ഏതാണെന്ന് നമ്മളവിടെ എത്തിയതിനു ശേഷം അറിയാം. ബൈക്കെടുത്തു.
ഇത്ര ആൾ പട്ടി കാപ്പിയതും പന്നി മരച്ചിനി കുത്തി ഇളക്കിയൊക്കെയായിരുന്നു ന്യൂസ്. ഇന്നൊരു എക്സ്ക്ലൂസീവ് കിട്ടുന്നത് ഇത് നമ്മൾ പിടിച്ചു തരണം. ഓക്കെ, കേരളത്തിന്റെ റേറ്റ് ലിസ്റ്റിൽ നമ്മൾ ഒന്നാമത്. പത്താമതെങ്കിലും എത്തിയാലും കുഴപ്പമില്ല.
മതി മതി, അത് മതി.
ഇവിടെ നിർത്തിക്കോ. അയ്യോ ഓക്കെ, അതൊന്നും വേണ്ട. ആക്ഷൻ.
പ്രിയമുള്ളവരെ, നമ്മൾ ഐക്കർകോണം പഞ്ചായത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏത് മൃതദേഹമാണെന്നും അത് ആരാണെന്നും എന്താണെന്നും നമുക്ക് ഏതാനും നിമിഷങ്ങൾക്ക് നമുക്ക് അറിയാൻ സാധിക്കും. ഇവിടുത്തെ ആർത്തുല്ലസിച്ചുകൊണ്ട് വരികയാണ് നമ്മുടെ മെമ്പർ. മെമ്പർ നാട്ടുകാരും അമ്മച്ചിയെ നാട്ടുകാരും ഇവിടെ ആർത്തുല്ലസിച്ചുകൊണ്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്താണെന്നും ഏതാണെന്നും നമുക്ക് എല്ലാവർക്കും ഇവിടെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഏത് രീതിയിലുള്ള ആളാണെന്നും എന്താണ് പെണ്ണാണോ ആണാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പൊ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. എന്താണെന്ന് എല്ലാവരും വരും, എല്ലാവരും വരും, വരും വരും, ക്യാമറ വരും, ക്യാമറ വരും, വരും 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 വരും.
സൂക്ഷിച്ച് സൂക്ഷിച്ച് പോണേ, പോണല്ലേ ഇവിടെ ഫോക്കസ് ഔട്ട് ആകരുത് പ്ലീസ്.
ദാ പ്രേക്ഷകരെ, ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മെമ്പർ ആദ്യമായി ഇവിടെ വന്നതിന് ശേഷമുള്ള പഞ്ചായത്ത് പൈപ്പാണ്. ദാ കണ്ടില്ലേ, തെളിനീര് കണ്ടോ? അതിൽ നിന്നും വരുന്ന തെളിനീര് കണ്ടോ? ഏഹ് പഞ്ചായത്ത് കാണിക്കണ്ടേ? തെളിനീര് തെളിനീര് തെളിനീര്.
മൃതദേഹം നോക്ക്, മൃതദേഹം.
ബാ ബാ എല്ലാവരും വരും, സ്പോട്ടിലേക്ക് വരും, സ്പോട്ടിലേക്ക് വരും.
സൂക്ഷിച്ച്,
നമുക്ക് മൃതദേഹം എവിടെയാണെന്ന് കാണാം. ദാ
ആരും ക്യാമറ അടിച്ചരുത് പ്ലീസ്. തള്ളിക്കയറി വരരുത്, ഫോക്കസ് ഔട്ട് ആവും.
ഭൂമി എടുത്തോ.
സൂക്ഷിച്ച് പോണം, കുഴിയുണ്ട്. അയ്യോ
നമ്മൾ എത്തിയിരിക്കുകയാണ്. ദാ ഇതാണ് മൃതദേഹം, ഇതാണ് അജ്ഞാത ജഡം. അതാരാണെന്നോ എന്താണെന്നോ നമുക്കറിയില്ല. അത് ഇതാ നമുക്ക് മെമ്പറിനോട് തന്നെ വിശദാംശങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. പറഞ്ഞു മെമ്പർ.
ഞാനൊരു പഞ്ചായത്തിലെ മെമ്പർ ഐക്കരക്കോണത്തിലെ ഞാൻ ഞാനത് കണ്ടത്. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഭയങ്കര ഒരു സ്മെല്ലടിച്ചു. അപ്പൊ സ്മെല്ലടിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ കോന്തം പറഞ്ഞ് മറക്കടാ മറിക കോന്തം പറഞ്ഞ് ഇതുപോലെ സ്മെല്ലാ, അപ്പോൾ ഇവിടെ ശവം കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശവം കാണാൻ ഇവിടെ വന്നതാണ്. അപ്പോഴേ ഞാനിത് കരയ്ക്ക് വലിച്ചു കയറ്റി ഇട്ടതും, കാരണം ഞാനൊരു ജനസേവകനാണല്ലോ.
യെസ്,
ജനസേവകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, എന്താണെന്ന് പറയട്ടെ, എൻ്റെ ഉത്തരവാദിത്തമാണ് ശവം കണ്ടാലേ അറിയിക്കുക. അങ്ങനെ പോലീസുകാരെ അറിയിച്ചു, പഞ്ചായത്തിനെ അറിയിച്ചു, അങ്ങനെ മീഡിയക്കാരെ അറിയിച്ചത്. അപ്പൊ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എല്ലാവരും വോട്ട് തന്ന് വിജയിപ്പിക്കണം.
അതെ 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 പ്രിയമുള്ളവരെ, നമ്മുടെ മെമ്പർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ അജ്ഞാത മൃതദേഹം കണ്ടതിന് ശേഷം താ കണ്ടു, അതിവിടെ എല്ലാ പ്രിക്കോഷൻസും ഇവിടെ എടുത്തിട്ടുണ്ട്. കയറ് കെട്ടി പോലീസുകാരെ വിളിച്ചിരിക്കുകയാണ്, എല്ലാം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇദ്ദേഹം ഇവിടെ ഒരുപാട് ഒരുപാട് നല്ല നല്ല സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. സ്കൂളുകൾ, റോഡുകൾ, തോടുകൾ, കനാലുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല പിന്നെ പൊതു കക്കൂസുകൾ, മൂത്രപ്പുരകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ ആ പഠനോപകരണങ്ങൾ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങളും ടപ്പേന്തറും എല്ലാ സംവിധാനങ്ങളും അദ്ദേഹം ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് പഠന പഠനോപകരണം തപ്പന്ത തപ്പേന്ത്രല്ല ഞാനാ ചെയ്തത്.
ആ ഓക്കെ, ഇത് ഇദ്ദേഹമാണ് ചെയ്തത്, നമ്മുടെ മെമ്പറാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്, ഈ വരുന്ന ഇലക്ഷൻ ഇത് M L M L A സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ശരി, എല്ലാവരും സിംഹം മലയാളത്തിൽ ഈ മനുഷ്യനെ വോട്ടുകൾ ചെയ്ത് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കിത് ആ സീനിലേക്ക് പോകാം.
Okay, cut, focus.
Focus ചെയ്തു, ഫോക്കസ് ചെയ്തെടുത്തോ, ഫോക്കസ് ചെയ്തെടുത്തോ.
കുത്തിയവൻ. ഹായ് ഹലോ, അങ്ങനെ നമ്മൾ ഐക്കർകോണത്തെ അഴുകിയ ജഡത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. ഇവിടെ പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. മെമ്പറിന്റെ അധീനതയിലാണ് ഈ ഒരു പിന്നെ പ്രദേശം മുഴുവനും. നമുക്ക് ഈ ആൾക്കാരാണ് ഇവിടെ വന്നതും നിന്നതും കണ്ടതുമെല്ലാം. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം എപ്പോഴാണ്, എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. നമസ്കാരം ചേച്ചി. ചേച്ചി പറയൂ, എന്താണ്, എങ്ങനെയായിരുന്നു ഇത് സംഭവിച്ചത്?
ആ മോനെ പൂഴ ഒന്ന് മാറ്റാവോ? അയ്യോ, കയ്യിലേ അല്ല, മൈക്കിന്റെ അറ്റത്തെ.
അയ്യോ, ഇത് മാറ്റാൻ കഴിയത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് പോകാം, പറയൂ.
ആക്ഷൻ.
ആ, എൻ്റെ പേര് സുശീല എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഈ പണിയെടുത്തോണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരൂടെ പണിയെടുത്തോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. മെമ്പർ ആണെങ്കിൽ മെമ്പറും കൂതറയും കൂടെ
കൂതറയല്ല, കോന്തൻ.
കോന്ത ആ ആ കോന്തനും കൂടെ ഒരു ശവത്തെ ഇങ്ങനെ വലിച്ച് കേ കേറ്റുക കേട്ടോ. അപ്പോൾ കയറ്റി കഴിഞ്ഞിട്ട് ശവത്തിന് ശ്വാസമില്ല, അഴുകി ഇവിടേക്ക് അഴുകിയിരിക്കുക. മെമ്പർ ഉദാരശീലനായ മെമ്പർ എന്തോ ചെയ്തെന്ന് കേട്ടോ. മെമ്പർ ആണെങ്കിൽ കൃത്രിമ ശ്വാസം കൊടുത്തു അത്ര. പക്ഷെ ശവം ജീവിച്ചില്ല. മൂന്ന് ദിവസമായിട്ട് മരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അതുകൊണ്ടായിരിക്കണം ശവം ജീവിച്ചില്ല കേട്ടോ. അപ്പം ഈ നാട്ടില് കണ്ണിലുണ്ണിയാണ് മെമ്പർ. എന്തോ ഉണ്ടെങ്കിലും ഒരു ശവത്തെ പോലും മെമ്പർ വെറുതെ വിടത്തില്ല
ഓക്കെ, നമ്മൾ പ്രിയപ്പെട്ട സുശീല ചേട്ടത്തി പറഞ്ഞത് എന്താണ് നമ്മളെല്ലാവരും കേട്ട് കഴിഞ്ഞു. നമുക്കിനി അടുത്ത അടുത്ത ചേച്ചിയിലേക്ക് നമ്മൾ പോവുകയാണ്. എന്താണ് ആ ചേച്ചിക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. പറഞ്ഞോളൂ ചേച്ചി.
ആക്ഷൻ.
എന്റെ പേര് ശ്രീജ എന്നാണേ. ഇവള് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഓടി വന്നപ്പോ മെമ്പർ എന്താണ്ട് ആ നിൽക്കുന്ന ആ ആ ചേട്ടനും കൊണ്ടല്ലോ ഇവിടുന്ന് ആ ശവത്തിനെ പൊക്കിയെടുത്ത് അവിടെ കിടത്തുക. ആ ശവത്തെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ മെമ്പർ ചെയ്തു. പിന്നെ മെമ്പർക്ക് ജനങ്ങളത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാവരും. ഞങ്ങൾ തീഹാർ ജയിലിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞു വേണ്ട, എല്ലാം മെമ്പറായിട്ട് എടുത്താളാന്ന്. ഇതെല്ലാം മെമ്പർ ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ അത് പോരാഞ്ഞിട്ടാണെങ്കിൽ മെമ്പർ പിന്നെ വലിയ ഇവിടുത്തെ വലിയ പുള്ളിയാ, വലിയ വലിയ പുള്ളികളാ. പിന്നെ കണ്ണിൽ ഉണ്ണിലാണ്, മാടയാണ്, കോടയാണ്.
കേട്ടോ കേട്ടോ.
ഓക്കെ, അങ്ങനെ ശ്രീജ ചേച്ചിക്കും പറയാനുള്ളത് എന്താണ് നമ്മൾ കേട്ട് കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മുടെ താണ്ട ഈ ഒരു ചേട്ടൻ കൂടിയുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം എന്തായിരുന്നു ഇവിടെ സംഭവിച്ചതെന്ന്. നമുക്ക് ചേട്ടാ ഒന്ന് മുന്നിൽ മുന്നിൽ ആ ഓക്കെ, ഒന്ന് ഒന്ന് പറയൂ.
ആക്ഷൻ.
നമസ്കാർ, എൻ്റെ പേര് തപേന്ദർ സിംഗ്. എൻ്റെ ജോലി മരം കയറ്റം, തൊഴിലുറപ്പ്, പാചകം, പച്ചക്കറി എല്ലാ ജോലിയും ചെയ്യും. എന്നെ കോൺടാക്ട് ചെയ്യേണ്ട number nine five double zero double zero double five. അതുപോലെ തന്നെ ഈ ശവത്തിൻ്റെ പന്തൽ പണി എനിക്ക് തരാമെങ്കിൽ നമുക്ക് കൊലാബ് ചെയ്ത് നമുക്ക് ഞാനിത് ചെയ്തുതരാം, കുറഞ്ഞ റേറ്റിൽ ചെയ്തുതരാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ അഡ്രസ്സും എൻ്റെ ഡീറ്റെയിൽസും കൊടുത്തേക്കാം.
ഓക്കെ ചേട്ടാ, thank you thank you so much. Okay, അടുത്തത് മുൻനിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മെമ്പറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം. ചേട്ടാ പറയൂ.
ആക്ഷൻ.
എൻ്റെ പേര് കോന്തൻ എന്നാണ്.
കോന്തൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പറഞ്ഞോളൂ ചേട്ടാ.
എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഇതൊരു ആശ്രൂഷിത ഇതൊരു ആശ്രൂഷിത അതെ, ആ രീതിയിലുള്ളൊരു കൊലപാതകമാണെന്നാണ് എനിക്ക് മെമ്പറിനുള്ള വ്യക്തപരമായിട്ടുള്ള ഒരു സംശയം.
ചേട്ടാ ആസൂത്രിതം. അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് ഇതൊരു ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമാണ് എന്നാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
ഓക്കെ ചേട്ടാ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് തെളിവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇതിനുള്ള കറക്റ്റ് എവിഡൻസ് മെമ്പറിന്റെ കയ്യിലുണ്ട്.
ആ
മെമ്പറിന്റെ കയ്യിൽ ഇതിനെക്കുറിച്ചുള്ള സകല എവിഡൻസും കയ്യിലുണ്ട്.
ഉണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയൂ
അത് നിയമപാലകരുണ്ട്. അവരെന്ന് ഇതിനെപ്പറ്റി പറയുന്നു അന്ന് മാത്രമേ മെമ്പർ ഇതിനെപ്പറ്റി വാതുറക്കത്തുള്ളൂ.
ചേട്ടാ. അപ്പം ഈ കൊലപാതകം ചെയ്തവർ നിങ്ങളെ പിന്നെ സാമ്പത്തികമായി പിന്നെ എന്താ പറയണ്ടത് സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഉറപ്പായിട്ടും മെമ്പർ അതിന് വഴങ്ങുന്ന ആളല്ലല്ലോ, ഒരിക്കലുമില്ല.
അല്ല.
പണത്തിന് സ്വാധീനത്തിന് എൻ്റെ മെമ്പർ വഴങ്ങുന്ന ആളല്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ തിരഞ്ഞെടുത്ത ആളാണ്, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ്. ജയ് ജവാൻ.
ഓക്കെ, അപ്പം സാമ്പത്തികമായിട്ട് ഇവരാരും അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഈ മെമ്പറും ഈ മെമ്പറിൻ്റെ സുഹൃത്തും ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ. ഈ നാട്ടിലെ ഒരു കുഞ്ഞ് സി ബി ഐ തന്നെയാണ് ഇവരെന്ന് നമുക്കറിയാൻ സാധിക്കും. ആ ഓക്കെ, ഇനി നമുക്ക് മെമ്പറിലേക്ക് കടക്കാം. മെമ്പറെ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് മുൻനിരയിലേക്ക് എത്തുകയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്ന, കേൾക്കാൻ കാത്തിരുന്ന ആ ഒരു ശബ്ദത്തിലേക്ക് പറയും മെമ്പർ.
ആക്ഷൻ.
ഞാൻ ഇവിടുത്തെ മെമ്പറാണ്. എൻ്റെ പേര് ശിവം. ഏറെക്കുറെ നമ്മുടെ ഈ ചാനലിലുള്ള എല്ലാവർക്കും നമ്മളെ അറിയായിരിക്കുമല്ലോ. അപ്പം ഇതിൻ്റെ എവിഡൻസ് കോന്തം പറഞ്ഞതിൻ്റെ കൂട്ട് എനിക്കറിയാം.
അങ്ങനെ മെമ്പറിന്റെ വായിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടു.
അതെ, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പോലീസുകാർ ഞങ്ങളോട് ചോദിക്കട്ടെ എന്താ നടന്നതെന്ന്, അപ്പം ഞങ്ങൾക്ക് അതിന് ഉത്തരം കൊടുത്താൽ മതിയല്ലോ. അതിന് മുമ്പ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് എക്സ്ക്ലൂസീവായിട്ട് തന്നെ ഇരിക്കട്ടെ. പോലീസ് വരട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, ആരാന്ന് കണ്ടിട്ട് തിരിച്ചറിയട്ടെ. അതിനുശേഷം മാത്രമേ ഞങ്ങൾ എന്തെങ്കിലും പറയുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ ഒരു നാടിനെ ഞെട്ടിക്കുന്ന രഹസ്യത്തിലേക്കാണ് ചൊറിയൻ ന്യൂസ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതിന്റെ ചുരുളുകൾ എന്താണെന്ന് നിയമപാലകരുടെ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് തിരിച്ചറിയാം. പറയും എടാ പറയാ, ഇതിനാണ് ഈ നാടിന്റെ ശാപമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
Nine five double zero double.
ടിപ്പർ. ഓക്കെ, എടാ കട്ട് ചെയ്തോ.
ഓക്കെ, നീ എന്റെ ഫേസ് ഒന്ന് രജിസ്റ്റർ ചെയ്യട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, ചൊറിയൻ ന്യൂസിന്റെ എക്സ്ക്ലൂസീവ് ആണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എക്സ്ക്ലൂസീവ് നിങ്ങൾക്ക് കാണാൻ എന്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ഈ ബോഡി കിടക്കുന്നത്. ഈ ബോഡി എനിക്ക് തോന്നുന്നു വികൃതമായ നല്ല അവസ്ഥയിലാണ്. നമ്മുടെ നാട്ടുകാരെല്ലാം നല്ല സഹകരണമായതിനാൽ ഒന്നുകൂടെ സുഹൃത്തെ.
എടോ ക്യാമറാമാനെ, ഇയാൾ എടാ ഇവിടെ കയറി കിടാ, ക്യാമറ ഷൂട്ട് ചെയ്യും. ഞാനൊരു കാര്യം ചെയ്യും, നമ്മൾ ഫോറൻസിക്കിനെ പോലീസിനെ കളക്ടറിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവരിപ്പോൾ വരും. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് ആ ബോഡിയുടെ അളിഞ്ഞ ഭാഗം നോക്കി ഷൂട്ട് ചെയ്യും. കാരണം അത് ബ്ലറാക്കി നമുക്ക് കാണിക്കാനാ കേട്ടോ. അവർ വരുന്നതിന് മുമ്പ് പെട്ടെന്ന് ചെല്ലേ,
ഓ ആയിക്കോട്ടെ.
എടുക്കണോ?
ഒരുമാതിരി ദഹിക്കാത്ത സ്മെല്ല് കുറെ ദിവസമായെന്ന് തോന്നുന്നു.
എന്താ ഷോർട്ട് ഫിലിം എടുത്താണോ മക്കളെ?
കൈ മാത്രമല്ല ആളുമുണ്ട്.
മെമ്പറെ, ഇത് മറ്റേ പാർട്ടിക്കാരാ, തെളിവ് നശിപ്പിക്കാനാ, പിടിക്കാൻ പാടെ.
എടുത്തോ.
എനിക്കറിയത്തില്ല. ഇത്ര നേരത്തെ തെരച്ചിലിൽ പ്രതിയെ കണ്ടുകിട്ടിയിരിക്കുകയാണ്. പ്രതിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്സ്ക്ലൂസീവ്.
എടാ, ഏ മെമ്പറിന്റെ വേറൊരു മുഖം നീ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുക, ഏത് പാർട്ടിക്കാർ പറഞ്ഞിട്ട് ഈ സാധനം ഇവിടെ കൊണ്ടിട്ടെന്ന് പറഞ്ഞു?
ഞാൻ ഒരു പാർട്ടിയിലെ എനിക്കൊന്നും അറിയത്തില്ല.
അറിയത്തില്ല.
അമ്മേ, അയ്യോ,
മൃഗീയമായ ചോദ്യം ചെയ്തൽ നടന്നിട്ടും പ്രതി കുറ്റം സമ്മതിക്കുന്നില്ല. നമുക്ക് വീണ്ടും അതിലേക്ക് പോകാം. എക്സ്ക്ലൂസീവ്.
എടാ സത്യം പറയണ, നീ അങ്ങോട്ട് നോക്ക്. ആ കൊണ്ടിട്ടേക്ക സാധനം ആരാ അത്?
മാറ.
ആരാ അത്?
ഏ അതോ അത് ഞാൻ കൊണ്ടിട്ടതാ.
ആ
ഒടുവിൽ പ്രതി കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. ആ മൃതദേഹം താനാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നതെന്ന് പ്രതി കുറ്റം സമ്മതിച്ചു. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
എന്താണ് കൊണ്ടിട്ടത്? എന്താ പറ.
ഞാൻ പറ എല്ലാം പറയാ പറയാ പറയാ.
ആ ആ പറ പറ.
ഇന്നലെ രാത്രിയിൽ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയായി കാണും. തെങ്ങമത്തായിരുന്നു ഇന്നലത്തെ നാടകം. കളി കഴിഞ്ഞപ്പോൾ നാടകം ഇഷ്ടപ്പെട്ട സംഘാടകർ എന്നെ നന്നായിട്ടൊന്ന് സൽക്കരിച്ചു. അങ്ങനെ മദ്യപിച്ച് ലക്ക് കെട്ടായിരുന്നു എൻ്റെ വരവ്. ആ വരവ് വഴിതെറ്റി ഈ കാട്ടിലോട്ടാണ് ഞാൻ വന്ന് കയറിയത്. വഴിയും മനസ്സിലാവാതെ ഒരു പിടിയും കിട്ടാതെ ഇരുന്നപ്പോൾ കുറച്ചു നേരം വിശ്രമിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെയായിരുന്നു അത് സംഭവിച്ചത്.
എന്ത് സംഭവിച്ചു?
ഇത് സംഭവിച്ചത്.
എടാ എന്താ സംഭവിച്ചേന്നാ ചോദിച്ചത്?
എടാ വെള്ളം അടിച്ച് കോൺ തെറ്റി കളഞ്ഞുകൊണ്ടാന്ന് വിചാരിച്ച് ഇതിവിടെ കൊണ്ടുവച്ചത്. ഈ വിഗും പ്രതിമ ഇവിടെ കൊണ്ട് വെച്ചത്.
യെസ്, ഒടുവിൽ അങ്ങനെ കണ്ടുപിടി വിഗ്ഗും പ്രതിമയോ വിഗ്ഗും പ്രതിമയോ
വിഗ്ഗും പ്രതിമയോ?
പിന്നെ എന്റെ സഞ്ചി.
ആ ആ മെമ്പറാ മെമ്പറെ കണ്ടുപിടിച്ചേ.
അതെ, ഇത് മെമ്പറാണ് കണ്ടുപിടിച്ചത് കേട്ടോ. മെമ്പറാണ് നാടിന്റെ ഐശ്വര്യം കേട്ടോ. മെമ്പറാണ് ശ്വാസം കൊടുത്തത് കേട്ടോ. അപ്പൊ മെമ്പറാണ് ഉത്തരവാദി കേട്ടോ.
അല്ല, നമ്മളെല്ലാരും
കേട്ടോ, ഞങ്ങൾ പോട്ടെ കേട്ടോ.
മെമ്പർ പിന്നെ തിഹാർ ജയിലിൽ വെച്ച് കാണാം കേട്ടോ.
മക്കളെ, എടാ ടപ്പന്ത്രേ ടപ്പന്ത്രേ എടാ ടപ്പന്ത്രേ എടാ എടാ മക്കളെ, ഈ വിഷ്വൽസ് ഒക്കെ നിങ്ങൾ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളാം. ഞാൻ പോലീസുകാരെയും കളക്ടറിനെ ഒതുക്കുന്ന കാര്യം ഞാൻ ഏറ്റ്.
അയ്യോ, ഇത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. എക്സ്ക്ലൂസീവ് ആയിട്ട് ഞങ്ങൾ ലൈവ് ആയിക്കൊണ്ടിരുന്നേ.
ലൈവോ?
ആ, ഞങ്ങൾ കുറേ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്.
എടാ
നിങ്ങളോടാ അവിടെ ലൈവ് ഇടാൻ പറഞ്ഞത്.
അപ്പൊ ചേട്ടനല്ലേ ചേട്ടാ പറഞ്ഞപ്പോൾ വരുമ്പോ മെമ്പറെ പൊക്കി അടിക്കണം, വലിയ സംഭവത്തിലൊക്കെ പറയണമെന്ന്. അപ്പൊ ലൈവ് നടക്കത്തുള്ളൂ.
ആ ഒരു കാര്യം ചെയ്യാം, മൈക്കിങ്ങ. ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ ഇപ്പോൾ ഇവിടെ നടന്നത് ഒരു മോക്ക് ഡ്രില്ലായിരുന്നു. നിങ്ങളുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരു പ്രശ്നം നടന്നാൽ എങ്ങനെ അത് അഭിമുഖീകരിക്കാം എന്ന് ഞാനും മെമ്പറോട് നിങ്ങൾക്ക് കാട്ടി തന്നെയായിരുന്നു. അപ്പോൾ നമ്മളെ ഇതിന് സഹായിച്ചത് നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാരുണ്ട്, നമ്മളുടെ ചാനലുകാരുണ്ട്, പിന്നെ എൻ്റെ സ്വന്തം മെമ്പറുണ്ട്. അല്ല മെമ്പർ?
ഹായ് ഹായ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അതെ അതെ, thank you viewers, thank you very much, thank you.
Thank you. സംഭവ സ്ഥലത്ത് നിന്നും നികേഷ് കുമാറിനോടൊപ്പം സുനിൽ.
എടാ മക്കളെ, കട്ടിയടാ, കട്ടി, ക്യാമറ കട്ടി, ക്യാമറ കട്ടി. അയ്യോ, ഇപ്പഴാ ഈ ടെൻഷനൊക്കെ ഒന്ന് ആരെ എത്ര ഇല്ലടാ കോന്ത. കോന്തൻ ചായന്റെ മോനെ, നിന്നോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞു കാള പറ്റുന്ന കേൾക്കുമ്പോ കയറെടുക്കല്ലേ എടുക്കല്ലേ എന്ന്. എടാ അച്ഛനെ നോക്കിയാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളതാ, പിന്നെ എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തേ? ഏ എടാ എടാ കൂടെ നടക്കുന്നവൻ കൂടെ നടക്കുന്നവനെ വലിപ്പിക്കരുത് കേട്ടോ.
സുഹൃത്തുക്കളെ, ഒരു നിമിഷം.
എന്തോ ആരെന്തുവാ
ഈ നെഹ്റു കലാസമിതി തോട്ടുവ എവിടെയാ?
എന്തോത്തിനാ നിന്റെ പോടാ.
ഇന്ന് അവിടെയാ കളി. പോടാ.
പോ.